നമസ്കാരം. ഇന്ന് മാർച്ച് 8 വനിതാ ദിനം. കൂത്താട്ടുകുളം നഗരസഭയിൽ വനിതാ ദിനം സമുചിതമായി ആഘോഷിച്ചു. വനിതാ ദിന സമ്മേളനം കൂത്താട്ടുകുളം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ വസുമതി അമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതത്തിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച 15 വനിതകളെ ആദരിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച സ്ത്രീകൾ, അത് ഡോക്ടർമാരുണ്ട്, തെങ്ങ് കയറ്റം നടത്തുന്ന തൊഴിലാളികളുണ്ട്, വനിതാ സംരംഭകരുണ്ട്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജനപ്രതിനിധികളായി സേവനമനുഷ്ഠിച്ച ജനപ്രതിനിധികളുണ്ട്, ഡോക്ടർമാർ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ വിവിധങ്ങളായ മേഖലകളിൽ മായാവി അല്ലേ, നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരു എന്താ പറയുന്നത്, മഴവിൽ മനോരമയിൽ കൂടെ പ്രസിദ്ധരായ ആളുകളുണ്ട്. അപ്പോൾ അവരെയെല്ലാം കണ്ട് മനസ്സിലാക്കി അവരെ കൊണ്ടുവന്ന് ഈ മുനിസിപ്പൽ ഹാളിൽ ഒരു നിമിഷം അവരെ ആദരിക്കുവാനും അവർക്ക് വേണ്ടി സംസാരിക്കുവാനും സാധിച്ചു എന്നുള്ളത് ഏറെ പ്രത്യേകതയുള്ളതാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ വനിതകൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? ഇവിടെ സൂചിപ്പിച്ചു, 1909 കാലഘട്ടങ്ങളിൽ, 1909 ഫെബ്രുവരി 28-ാം തീയതി ന്യൂയോർക്കിലെ കുറച്ച് തയ്യൽ തൊഴിലാളികളാണ് തങ്ങളുടെ തുല്യ വേതനത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ വോട്ടവകാശത്തിന് വേണ്ടി, ലിംഗനീതിക്ക് വേണ്ടി സമരം ചെയ്യുകയും അതിനുശേഷം 1910-ൽ കോപ്പൻഹേഗനിൽ വെച്ച് ക്ലാര സെറ്റ്കിൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരി, സോഷ്യലിസ്റ്റ് ചിന്താഗതിയുമായ ക്ലാരയാണ് ഇത്തരത്തിൽ വനിതകൾക്ക് വേണ്ടി ഒരു ദിനം വേണമെന്ന് പറയുകയും അതിനുശേഷം 1975-ൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര വനിതാ ദിനമായി ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുകയും ചെയ്ത് ഇന്ന് ആഗോളതലത്തിൽ ലോകമെമ്പാടും നാളെ മാർച്ച് 8 വനിതാ ദിനമായി നമ്മൾ കൊണ്ടാടുകയാണ്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.